ഉറങ്ങി ഉറങ്ങി സാധനങ്ങൾ മൊത്തം പോകുന്ന മട്ടാണ്. ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇതാ ജിസേലും നെവിനും ഒരു ബെഡിൽ കിടക്കുന്നു. ഇന്നലത്തെ ടാസ്കിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. സത്യം പറഞ്ഞ കഴിഞ്ഞ സീസണൊക്കെ വെച്ച് നോക്കിയാൽ ഇവർക്കൊക്കെ ഫിസിക്കൽ ടാസ്ക് ഇപ്പൊ കിട്ടി വരുന്നതേ ഉള്ളൂ. എന്നാൽ ചിലർക്കൊക്കെ ഇന്നലത്തെ ഒരു ടാസ്കിന്റെ ക്ഷീണമുണ്ട്. അങ്ങനെ നെവിനും ജിസേലും ബെഡിൽ കിടക്കുമ്പോൾ ജിസേൽ ഉറങ്ങി തൂങ്ങുന്നുണ്ടേലും ഉറങ്ങാതെ പിടിച്ചു നിൽക്കുന്നു. എന്നാൽ നെവിൻ തിരിഞ്ഞു കടന്നിട്ട് നല്ല ഉറക്കമാണ്. അങ്ങനെ പട്ടി കുരയ്ക്കുകയും ആര്യൻ നെവിന്റെ മൂട്ടിലൊരു അടിയെല്ലാം കൊടുത്തിട്ട് നീപ്പിക്കുന്നുണ്ട്. അപ്പൊ നെവിൻ പറയുന്നു, ഞാനൊന്നുമല്ല ഉറങ്ങിയത് എന്ന് പറയുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, പെരും കള്ളൻ, നിന്റെ കണ്ണൊക്കെ ചുമന്നിട്ടുണ്ട് ഉറങ്ങിയിട്ട്. അപ്പൊ നെവിൻ പറയുന്നു, അത് ഉറങ്ങിയതല്ല, എന്റെ ഇമോഷണൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതാ എന്ന് പറയുമ്പോൾ അനീഷ് അങ്ങോട്ട് വരുന്നു. എന്നിട്ട് അനീഷ് നെവിനോട് പറയുന്നുണ്ട്, നെവിൻ ഇങ്ങനെ ഉറങ്ങിയാൽ നമ്മളെ പഞ്ചസാരയൊക്കെ കട്ട് ചെയ്യും, നെവിന് പഞ്ചസാര ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുമോ? അപ്പൊ നെവിനാണ് സൂത്രത്തിൽ വിഷയമെല്ലാം മാറ്റി അനീഷേട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ അനീഷിന് കാര്യം മനസ്സിലാവും. അതുകൊണ്ട് അനീഷ് പറയുന്നു, അത് നീ ചുരുട്ടി മടക്കി നിന്റെ പോക്കറ്റിലിട്ടോ, ഇനി നീ ഉറങ്ങരുത്, ഇതൊക്കെ നാണക്കേടാണ്, മാനക്കേടാണ്, തെണ്ടിത്തരമാണ്, അതുകൊണ്ട് ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പൊ നെവിൻ പറയുന്നുണ്ട്, ഇല്ല ഇനി ചെയ്യുന്നില്ല, നിങ്ങൾ അങ്ങോട്ട് പോവാൻ നോക്ക് എന്നൊക്കെ പറയുന്ന നെവിനെയാണ് ലൈവിൽ കാണിക്കുന്നത്. സത്യത്തിൽ ഉറങ്ങി ഉറങ്ങി കുടുംബാംഗങ്ങൾക്ക് biggboss മുട്ടയൊന്നും കൊടുക്കാറേ ഇല്ല. അതുപോലെ തന്നെ പഞ്ചസാര, പാല് അതിന്റെ അളവും അങ്ങോട്ട് കുറയ്ക്കും. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ശനിയാഴ്ച ആകുമ്പോഴേക്കും കുടുംബാംഗങ്ങൾ പട്ടിണിയിലെത്തും. എന്തായാലും ഉറങ്ങിയതിന്റെ പേരിൽ biggboss കാര്യമായിട്ട് വാണിംഗ് ഒന്നും കൊടുക്കില്ല. കാരണം അതിനുള്ള പണിഷ്മെന്റ് ആണ് കിട്ടുന്ന സാധനങ്ങളുടെ എല്ലാം അളവ് കുറയ്ക്കൽ. എല്ലാം നമുക്കിനി കാത്തിരുന്ന് കാണാം. അടുത്ത ആഴ്ച ഇവർക്ക് കിട്ടുന്ന സാധനങ്ങളിൽ എന്തൊക്കെയാണ് biggboss കട്ടാക്കാൻ പോകുന്നതെന്നെല്ലാം നോക്കാം. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.